C P എമ്മിനെ സംബന്ധിച്ചിടത്തോളം വി കുഞ്ഞികൃഷ്ണൻ അടഞ്ഞ അധ്യായമാണെന്ന് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. പയ്യന്നൂരിലെ പ്രാദേശിക വിഷയത്തിൽ ഇനി എന്തെങ്കിലും പറയേണ്ടതുണ്ടെങ്കിൽ അത് ഇവിടുത്തെ നേതൃത്വം പറയും. ആ വിഷയത്തിൽ പാർട്ടിക്ക് ഒരു ആശങ്കയുമില്ലെന്നും എം വി ഗോവിന്ദൻ മാധ്യമങ്ങളോട് പറഞ്ഞു.
കണക്കവതരണവുമായി ബന്ധപ്പെട്ട് വി കുഞ്ഞികൃഷ്ണൻ ഉയർത്തിയത് പ്രാദേശിക വിഷയം മാത്രമാണെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. ഓരോ ദിവസവും കുഞ്ഞികൃഷ്ണന് മറുപടി നൽകാൻ കഴിയില്ല.
കുറേ ദിവസമായല്ലോ പറയാൻ തുടങ്ങിയിട്ട്. പാർട്ടി വ്യക്തമാക്കിയ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ഇനി അതിനപ്പുറം ഒന്നും പറയാനില്ല. കുഞ്ഞികൃഷ്ണൻ പറയുന്ന ഓരോന്നിനും ഓരോ ദിവസം മറുപടി പറയാൻ ഈ ജാഥക്കെന്ത് ഉത്തരവാദിത്വം? കുഞ്ഞികൃഷ്ണൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലില്ല. അയാൾ അയാൾ ഉയർത്തുന്ന ഒരു കാര്യത്തിനോടും ഞങ്ങൾ പ്രതികരിക്കേണ്ട കാര്യവുമില്ല. ഞങ്ങളത് പറയേണ്ടത് പയ്യന്നൂർ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇനിയും പറയേണ്ടതുണ്ടെങ്കിൽ അവിടെ പറയാം. അത് പ്രാദേശിക പ്രാദേശിക പ്രശ്നമായിട്ട് മാത്രം കണ്ടാൽ മതി. അവിടെ ഉള്ള കാര്യം അവിടെ പരിഹരിച്ച് പോവുകയും ചെയ്യും. അതേ കുഞ്ഞികൃഷ്ണനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ ഒരാളാണ്. അയാൾക്ക് എന്തും ഉന്നയിക്കാം. അതുകൊണ്ട് ആ ഉന്നയിക്കുന്ന കാര്യം വെച്ചുകൊണ്ട് ഞങ്ങളുടെ ചർച്ച ചെയ്യാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. കുഞ്ഞികൃഷ്ണൻ്റെ അധ്യായം അടഞ്ഞതാണ്, അടച്ചു കഴിഞ്ഞു. അദ്ദേഹം പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി മെമ്പറായിരുന്നു. അദ്ദേഹത്തെ സംഘടനാ വിരുദ്ധ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടിട്ടുള്ള ഒരാളാണ്. അയാൾ ഇനി ഓരോന്നോരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനോട് ഞങ്ങളുടെ ജാഥയിൽ ചോദ്യം ചോദിച്ച് അതിന് മറുപടി പറയാനൊന്നും ഉദ്ദേശിക്കുന്നില്ല.
പ്രാദേശികമായി ഉണ്ടായ വിഷയം അവിടെ തന്നെ പരിഹരിക്കും. നിങ്ങൾ കുഞ്ഞികൃഷ്ണ കുഞ്ഞികൃഷ്ണ എന്ന് ജപിച്ചോളൂ എന്നും മാധ്യമപ്രവർത്തകരോട് എം വി ഗോവിന്ദൻ പറഞ്ഞു.
വെറുതെ കുഞ്ഞി നിങ്ങൾ ജപിച്ചുകൊണ്ടിരിക്കുക, രാവിലെ മുതൽ വൈകുന്നേരം വരെ ജപിക്കുക, കുഞ്ഞികൃഷ്ണ കുഞ്ഞികൃഷ്ണ കേട്ടോ. അതിന് ഒരാളെ നോക്കിയാൽ മതി. ഞങ്ങൾക്കിതിലൊന്നും ഒരു ഉത്കണ്ഠയില്ല എന്ന് വെറുതെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കേണ്ട. ആ നിങ്ങൾ കുറേ നിങ്ങൾ കുറേ ദിവസമായില്ലേ തുടങ്ങി. ശരി ശരി.
തുടർച്ചയായി പയ്യന്നൂർ വിഷയവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഉയർന്നപ്പോൾ ഈ വിഷയത്തിൽ തങ്ങൾക്ക് ഒരു ഉത്കണ്ഠയും ഇല്ലെന്നും എപ്പോഴും ഇതിന് മറുപടി പറയാൻ കഴിയില്ലെന്നും എം വി ഗോവിന്ദൻ വ്യക്തമാക്കി. News bureau, Kannur.